ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളെ തിരിച്ചറിയുക. ക്രിസ്തുവിൽ ഏവർക്കും എന്റെ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാമത്തെ അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ യേശു കർത്താവ് പിതാവിനോട് പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനാ വാചകങ്ങൾ നമുക്ക് ഈ അധ്യായത്തിൽ കാണുവാനായി സാധിക്കുന്നു. അതിന്റെ 21, 22 വാക്യങ്ങളിൽ ദൈവവചനം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നീ എന്നെ അയച്ചിരിക്കുന്നുവെന്ന് ലോകം വിശ്വസിപ്പാൻ അവർ എല്ലാവരും ഒന്നാകേണ്ടതിന് പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലും ആകുന്നതുപോലെ അവരും നമ്മിൽ ഒന്നാകേണ്ടതിന് തന്നെ നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗം. യേശു കർത്താവ് പിതാവിനോട് പ്രാർത്ഥനാ വാചകമായി ഇങ്ങനെ പറയുകയാണ്: പിതാവ് പുത്രനിൽ ഒന്നായിരിക്കുന്നത് പോലെയും പുത്രൻ പിതാവിൽ ഒന്നായിരിക്കുന്നത് പോലെയും അവനിൽ വിശ്വസിക്കുന്ന ഏതൊരു ദൈവ പൈതലും കർത്താവിൽ ഒന്നായി തീരണമെന്ന് പിതാവായ ദൈവത്തോട് പുത്രൻ പ്രാർത്ഥിക്കുക. അങ്ങനെ ഒന്നായി തീരുന്നവരുടെ ലൈഫിൽ പുത്രൻ ലഭിക്കപ്പെട്ട ദൈവമഹത്വം, അതായത് പിതാവിൽ നിന്ന് ലഭിക്കപ്പെട്ട ദൈവികമായ മഹത്വത്തെ അവരിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം കൊടുത്തിരിക്കുന്നു. പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, പൗലോസ് ലേഖനം എഴുതുമ്പോൾ പൗലോസ് ഇങ്ങനെ പറയുന്നൊരു കാര്യമുണ്ട്: തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം അത് ഒരു തലമുറയ്ക്ക് മറഞ്ഞിരുന്ന മർമ്മമെങ്കിലും ഇപ്പോൾ അവന്റെ വിശുദ്ധന്മാർക്ക് അത് വെളിപ്പെടുത്തിയിരിക്കുക. അത് മറ്റൊന്നുമല്ല, മഹത്വത്തിന്റെ പ്രത്യാശയാകുന്ന ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യേശു കർത്താവ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയാണ് കർത്താവിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ കർത്താവിന്റെ പുത്രനും പുത്രിയുമായി തീർന്ന ഓരോ വ്യക്തികളും കർത്താവിൽ ഒന്നായി തീരണം. ആ യുണൈറ്റഡ്, ആ ഐക്യത, ആ ഫെലോഷിപ്പ്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ കർത്താവിനെ ആരാധിക്കുന്ന ദൈവമക്കൾ എല്ലാവരും ക്രിസ്തുവിൽ യുണൈറ്റഡ് ആയിരിക്കണം. ആ ഐക്യത്തിൽ, ദൈവസ്നേഹത്തിൽ, ദൈവിക ബന്ധത്തിൽ തുടരണമെന്ന് കർത്താവ് ആഗ്രഹിക്കുക. ഈ ദിവസങ്ങളിൽ മറ്റൊന്നുമല്ല നാം ആഗ്രഹിക്കേണ്ട ഒരു കാര്യം, കർത്താവിനെ അറിയാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, പിശാചിന്റെ ആഗ്രഹം ദൈവിക ബന്ധത്തിൽ നിന്നും ആ യൂണിറ്റിയിൽ നിന്നും ദൈവസ്നേഹത്തിൽ നിന്നും നമ്മെ മാറ്റിക്കളയാൻ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, എത്രമാത്രം ദൈവിക ബന്ധത്തിൽ നമുക്ക് തുടർമാനമായി നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ കഴിയുമോ അത്രമാത്രം ദൈവമഹത്വത്തെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. എത്രമാത്രം ദൈവസ്നേഹത്തെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുമോ അതിനകത്ത് തുടർന്ന് ദൈവസ്നേഹത്തിലും ദൈവിക ബന്ധത്തിലും നമുക്ക് ജീവിക്കുവാനായിട്ട് സാധ്യമാകും. ഈ ദിവസങ്ങളിൽ നമ്മൾ ആഗ്രഹിക്കേണ്ട ഒരു കാര്യം അതാണ്, കർത്താവെ, ആ ദൈവികമായ ബന്ധത്തെ സസ്റ്റെയിൻ ചെയ്യാൻ, തുടരാൻ, ആ ദൈവമായ ബന്ധത്തിനകത്ത് അഭേദ്യമായ സ്നേഹബന്ധത്തിൽ കർത്താവിനോട് ഒന്നുകൂടി ആഴമായി അടുക്കുവാൻ നമ്മുടെ ഹൃദയം കൊണ്ട് നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായി ആ ദൈവമഹത്വം നമ്മുടെ മേൽ വർദ്ധിക്കാനായിട്ടിടയായിത്തീരും. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും ഞാൻ പറയുന്നു, ഈ ദിവസങ്ങളിൽ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളെ തിരിച്ചറിയുക. ദൈവിക ബന്ധങ്ങളെ ആ ദൈവസ്നേഹത്തിന്റെ സ്നേഹത്തിനകത്ത് നാം തുടർമാനമായി ജീവിക്കാൻ തുടങ്ങുമ്പോൾ ദൈവമഹത്വത്തിനകത്ത് വെളിപ്പെടുന്ന ദൈവപ്രവൃത്തികൾ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് മറ്റൊന്നുമല്ല ആഗ്രഹിക്കേണ്ടത്, ആ ദൈവിക ഐക്യത, ആ യൂണിറ്റി, ആ സ്നേഹം, ആ ഫെലോഷിപ്പ്, അതിനകത്ത് നമ്മൾ മൂവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ പോലും ചിന്തിക്കാത്ത അത്ഭുതകരമായ ദൈവപ്രവൃത്തികൾ നമ്മുടെ ലൈഫിൽ നടക്കും. അങ്ങനെ ജീവിച്ചിട്ടുള്ള അഭിഷിക്തന്മാരുടെ ലൈഫിലാണ് ദൈവം വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, സാന്നിധ്യത്തെ കൊതിക്കുക, മഹത്വം ആഗ്രഹിക്കുക, മഹത്വത്തിൽ ജീവിക്കുക, ക്രിസ്തുവിലുള്ള പ്രത്യാശയിൽ മുന്നേറുക. അങ്ങനെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നമുക്ക് ഈ ലോകത്ത് ജീവിക്കാനായിട്ട് സാധ്യമാകും. അതുകൊണ്ട് ഈ ചെറിയ സന്ദേശം നമ്മുടെ എല്ലാ ലൈഫിൽ ഒരു വലിയ വിടുതലാക്കി ദൈവം മാറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊന്നുമല്ല, പിതാവ് പുത്രനെ സ്നേഹിച്ചതുപോലെ പുത്രൻ ആ മഹത്വത്തിനകത്ത് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അസാധാരണമായ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ലോകത്ത് ചെയ്തെടുത്തതുപോലെ ദൈവ സാന്നിധ്യത്തെ കൊതിക്കുക, ദൈവിക ബന്ധത്തിൽ തുടരുക. കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. God bless you all. Have a blessed day. Amen.